ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് വയനാട് കൽപ്പറ്റയിലാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം സംസ്ഥാനമെങ്ങും വിപുലമായ പരിപാടികളോടെ നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായി വയനാട് ജില്ലയിൽ ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് വരെ Kalpetta S K M J school മൈതാനത്ത് എൻ്റെ കേരളം എന്ന പേരിൽ മെഗാ പ്രദർശന വിപണന മേള സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. പ്രവേശന കവാടം കടന്ന് നമ്മൾ ഉള്ളിലോട്ട് പ്രവേശിച്ചാൽ വലതു ഭാഗത്തായിട്ട് രണ്ട് വലിയ പവലിയൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെയാണ് സ്റ്റാളുകളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇടതുഭാഗത്തായിട്ടാണ് നമ്മുടെ പ്രധാനപ്പെട്ട സ്റ്റേജ് പരിപാടികളും അതേമാതിരി ഫുഡ് കോർട്ടും ഒരുക്കിയിട്ടുള്ളത്. ഒരു അടിപൊളി ഫുഡ് കോർട്ടാണ് കേട്ടോ. ഒരുപാട് കൗണ്ടറുകളുണ്ട്. അതേപോലെ തന്നെ വിശാലമായൊരു ഡൈനിങ് ഏരിയയും ഒരുക്കിയിട്ടുണ്ട്. ഓരോ കൗണ്ടറിലും അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ട് നേരെ പോയി ടോക്കൺ എടുത്ത് നമുക്ക് ഭക്ഷണം വാങ്ങി കഴിക്കാവുന്നതാണ്. എല്ലാത്തരം ഭക്ഷണങ്ങളും ഉണ്ട് കേട്ടോ. ഫുഡ് കോർട്ടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ പ്രധാന സ്റ്റേജ്. സ്റ്റേജ് ഷോ ഒക്കെ നടക്കുന്നത് ഇവിടെയാണ്. അതുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ സ്റ്റേജ് ഷോ ഒക്കെ കാണാം. എല്ലാ ദിവസവും പ്രോഗ്രാമുകളുണ്ട്. എല്ലാ ദിവസവും അടിപൊളി സ്റ്റേജ് ഷോ ആണ് ഇവർ നമുക്കായി ഒരുക്കിയിട്ടുള്ളത്. കണ്ണൂർ ഷെരീഫ്, ഫാസില ബാനു, അതേമാതിരി വിവിധ ബാൻഡുകൾ, സൂഫി ഗാനങ്ങൾ, അങ്ങനെ എല്ലാ ദിവസവും അടിപൊളി പ്രോഗ്രാം ഉണ്ട്. അതിന്റെ ചാർട്ട് ഞാൻ അവസാനം കൊടുക്കാം. ഈ പ്രദർശനമേള കണ്ടിട്ടില്ലെങ്കിൽ വയനാട്ടുകാർക്ക് നഷ്ടം തന്നെയാണ് കേട്ടോ. കാരണം ഞാനിത് മൊത്തം കണ്ടതാണ്. കണ്ടു കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വോയിസ് കൊടുക്കുന്നത്. ഇതാണ് പ്രധാന എൻട്രൻസ്. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ സ്റ്റാളുകളെല്ലാം തുടങ്ങുന്നത്. ആദ്യം തന്നെ നമ്മൾ എത്തുന്നത് കിഫ്ബിയുടെ ഒരു സ്റ്റാളാണ് കേട്ടോ. അങ്ങനെ ഗവൺമെന്റ് വിഭാഗത്തിൽപ്പെട്ട നൂറ്റി ഇരുപതോളം സ്റ്റാളുകൾ നമുക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്, ഗവൺമെന്റിന്റെ പല വിഭാഗങ്ങളിൽപ്പെട്ട. ആദ്യം നമ്മൾ എത്തുന്നത് കിഫ്ബിയുടേതാണ്. ഇവിടെ വലിയൊരു സ്ക്രീൻ സ്ഥാപിച്ചിട്ടുണ്ട് സ്ക്വയർ ടൈപ്പിൽ. എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നല്ലൊരു വ്യൂ ഉള്ളൊരു ഏരിയയാണ്. അതേമാതിരി കിഫ്ബിയുടെ പല കാര്യങ്ങളും അതിൽ കാണിക്കുന്നുണ്ട്. അവിടുന്ന് അങ്ങോട്ട് സർക്കാരിന്റെ പല നേട്ടങ്ങളും വിവരിച്ചുകൊണ്ടുള്ള കട്ടൗട്ടുകളും ഫോട്ടോസുകളൊക്കെയാണ്. പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രോഗ്രാം ആയതുകൊണ്ട് സർക്കാരിന്റെ പല പല കാര്യങ്ങളുമാണ് ഇവിടെ നിരത്തിയിട്ടുള്ളത്. അതേമാതിരി ഈ നാല് വർഷം കൊണ്ടുള്ള പ്രധാന ഫോട്ടോസുകളൊക്കെ ഇവിടെ നിരത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കട്ടൗട്ടുകളായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്, വിവരങ്ങളൊക്കെ. അതൊക്കെ വായിച്ച് മുന്നോട്ട് നടക്കുക.
ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുട്ടികൾക്കായി ചെറിയൊരു കളിസ്ഥലം കൂടി ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇവിടെ അമ്പെയ്ത്ത് പരിശീലനം, അതേമാതിരി ചെറിയ ചെറിയ കളികളൊക്കെ ഉണ്ട്. സർക്കാർ വകുപ്പിൻ്റെ കീഴിലുള്ള എല്ലാ സ്റ്റാളുകളിലും അതിൻ്റെതായ ആൾക്കാരുകളുണ്ട്. അവർ നമുക്ക് എല്ലാ കാര്യങ്ങളും വിവരിച്ച് തരുന്നുണ്ട്. ഇത് കാർഷിക വകുപ്പിൻ്റെ സ്റ്റാളാണ്. അതിന് തൊട്ടടുത്തായി വയനാട്ടിൽ വരാൻ പോകുന്ന ഒരു ഹെലിപ്പാഡിൻ്റെ രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. മലക്ക് മുകളിൽ ഹെലിപ്പാഡ് വരുന്നതിൻ്റെ ഇതൊക്കെ ഫ്യൂച്ചറിലുള്ള പ്രൊജക്ടുകളാണ് വയനാട്ടിൽ വരാനുള്ളത്. അതേമാതിരി ഒരു ഹോസ്പിറ്റൽ, ചിൽഡ്രൻസ് ആൻഡ് ഹ്യൂമൻസിനുള്ള ഹോസ്പിറ്റൽ. ഇത് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ പാലത്തിന് പകരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ബ്രിഡ്ജാണ്. ഇതിൻ്റെ രൂപരേഖയാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എഞ്ചിനീയർ അവിടെ നിന്ന് വിവരിച്ച് തരുന്നുണ്ട്. വയനാട്ടിലോട്ട് വരുന്ന തുരങ്കപാതക്ക് സമാനമായിട്ട് വയനാട്ടിൽ വരുന്ന ഹൈവേയുടെ ഒരു രൂപരേഖയാണ് ഈ കാണുന്നത്. അങ്ങനെ ഗവൺമെന്റ് നടപ്പിലാക്കിയ അല്ലെങ്കിൽ നടപ്പിലാക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും വിവരിച്ചു കൊണ്ടുള്ള പല സ്റ്റാളുകളും ഇവിടെ കാണാനുണ്ട് കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഒരു വിപണനമേള കണ്ടിട്ടില്ലെങ്കിൽ നഷ്ടമാണെന്ന് പറഞ്ഞാൽ അത്രയും അടിപൊളിയായിട്ടാണ് ഇവർ എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ വോയിസ് കൊടുക്കുന്നില്ല, പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറയാം. പിന്നെ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് മാത്രമല്ല നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഇത് കാണണം, അത്രയും അടിപൊളിയാണ് കേട്ടോ. വൈകുന്നേരം ആറ് മുപ്പതിനാണ് ഇത് ഓപ്പൺ ആവുന്നത്. ആറ് മുപ്പത് മുതൽ പത്ത് മണി വരെയാണ്, പത്ത് പത്തര വരെ. എല്ലാ ദിവസവും അടിപൊളി സ്റ്റേജ് ഷോ ഒക്കെ ഉണ്ട്. അപ്പം വന്നാൽ നമുക്ക് നഷ്ടമാവില്ല ഈ സ്റ്റാളുകളൊക്കെ കണ്ട്. ഇത് ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിൻ്റെ ഒരു സ്റ്റാളാണ്. അപ്പോൾ അവർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും റെസ്ക്യൂവിന് വേണ്ട പ്രൊട്ടക്ഷന് വേണ്ട കാര്യങ്ങളൊക്കെ ഇവർ വിവരിച്ചു തരുന്നുണ്ട്. അത് മാത്രമല്ല മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ അവരെടുത്ത എഫേർട്ട് കാര്യങ്ങളൊക്കെ വിവരിച്ചു തരുന്നുണ്ട്. എങ്ങനെയാണ് അവർ രക്ഷപ്പെടുത്തിയത്, റെസ്ക്യൂ എടുത്തതെന്നൊക്കെ അവർ കാര്യങ്ങൾ പറഞ്ഞു തരും. അതിനുപയോഗിച്ച റോപ്പുകളും സേഫ്റ്റി യാർഡുകളും ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. അതിൽ അവർ അവിടുന്ന് ആളുകളെ അപ്പുറം, ഇതാണ് അതിൻ്റെ ഒരു മുണ്ടക്കൈ ദുരന്തത്തിൻ്റെ രൂപരേഖ അവരോട് ഉണ്ടാക്കിയെടുത്തത്. എത്ര ഭീകരമായ രീതിയിലാണ് ഉരുൾപൊട്ടൽ നടന്നതെന്ന് ഇത് നോക്കിയാൽ മനസ്സിലാകും. അന്നവർ ആളുകളെ റെസ്ക്യൂ ചെയ്തൊരു രീതിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതൊക്കെ അവർ വിവരിച്ചു തരുന്നുണ്ട് കേട്ടോ. അവിടെ ഫയർഫോഴ്സിൻ്റെ ആളുകളൊക്കെ ഉണ്ട്.
ഇത് ജയിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റാളാണ്. ഇവിടെ ഉള്ളിലായിട്ടൊരു ചെറിയ തൂക്കുമരത്തിൻ്റെ ഡെമോ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുറ്റവാളികളെ തൂക്കുന്ന ഒരു രീതിയാണ് ലിവർ വലിച്ച് താഴോട്ട് പോകുന്നത്. ഈ രീതിയിലാണ് ആളുകളെ തൂക്കി കൊല്ലാൻ ശിക്ഷിക്കു ശിക്ഷിക്കുന്നത്. താഴെ ബോഡി ഉണ്ടാവും. ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ബോഡി എടുത്ത് മാറ്റും. അതുമാത്രമല്ല, പ്രധാനപ്പെട്ട ആളുകളൊക്കെ ജയിൽ ശിക്ഷ അനുഭവിച്ച കാലത്തെ എവിഡൻസ് ഒക്കെ, അതായത് അന്നത്തെ കത്തുകളോ അല്ലെങ്കിൽ അപേക്ഷകളൊക്കെ ഇവരിവിടെ കട്ടൗട്ടായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് സി എം പണ്ട് അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്ന അന്നത്തെ ഒരു ഇതാണ്. അതേമാതിരി എ കെ ജിയുടെ വിവരങ്ങളുണ്ട്, ഇ എം എസിൻ്റെ വിവരങ്ങളുണ്ട്. അതുപോലെ തൊട്ടടുത്തായി ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റാളും ഉണ്ട്. അവിടെ നമുക്ക് ബി പിയും ഷുഗറൊക്കെ അവർ ചെക്ക് ചെയ്ത് തരും ഫ്രീ ആയിട്ട്. ഗവൺമെൻറ്റിൻ്റെ ഈ ഹെൽത്ത് കാർഡ് എടുക്കാത്തവർക്ക് അതിനുള്ള സൗകര്യം ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് ചെറിയൊരു ഗെയിമൊക്കെ ഉണ്ട്. അതിന് ചെറിയ സമ്മാനങ്ങളൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട് ആരോഗ്യവകുപ്പ്. ഗവൺമെൻറ്റിന് കീഴിലുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ നൂറ്റി ഇരുപതോളം സ്റ്റാളുകളാണ് ഉള്ളത്. അതുപോലെ തന്നെ ജില്ലാ വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ ഉള്ള എഴുപതോളം സ്റ്റാളുകൾ, അങ്ങനെ മൊത്തം ഇരുന്നൂറോളം സ്റ്റാളുകൾ ഈ രണ്ട് പവലിയനിലായി പ്രവർത്തിക്കുന്നുണ്ട്. പവലിയൻ പൂർണ്ണമായിട്ടും എ സി ആണ്, അതുകൊണ്ട് ബുദ്ധിമുട്ടുകളൊന്നുമില്ല, നല്ല കൂളിംഗ് ആണ്. അതുപോലെ തന്നെ ഒരു ഒന്ന് രണ്ട് മണിക്കൂറോളം നമുക്ക് ചുറ്റി കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് സമയം ക്രമീകരിച്ച് വരിക. എല്ലാ സ്റ്റാളുകളിലും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് കാണികൾക്ക് ഒരുക്കിയിട്ടുണ്ട്. ഗെയിമുകളോ ക്വസ്റ്റ്യൻ ആൻസറുകളോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും സമ്മാനം ലഭിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് പല പല ഗെയിമുകളൊക്കെ എല്ലാ സ്റ്റാളുകളിലും ഉണ്ട്.
നമ്മുടെ സപ്ലൈകോയുടെ ചെറിയൊരു ഔട്ട്ലെറ്റ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് സാധനങ്ങളൊക്കെ വേണമെങ്കിൽ മേടിക്കാം. അതുപോലെ തന്നെ റേഷൻ കടയുടേതും ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ പണം കായ്ക്കുന്ന ഒരു മരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ധനകാര്യ വകുപ്പിന്റെ കീഴിലുള്ള ഒരു സ്റ്റാളാണ്. ഇവിടെ തപാൽ വകുപ്പിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർ നമ്മുടെ പോസ്റ്റ് ഓഫീസിലുള്ള ഇൻവെസ്റ്റ്മെന്റ് രീതിയെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവിടെയുള്ള പല സ്കീമുകളെക്കുറിച്ചും അവർ നമുക്ക് പരിചയപ്പെടുത്തി തരും. ഇത് നമ്മുടെ ജില്ലാ പോലീസ് ടീമിന്റെ ഒരു സ്റ്റാളാണ്. ഇവിടെ കുറേ തോക്കുകളും വെപ്പൺസുകളും അതേമാതിരി അവർ ഉപയോഗിക്കുന്ന അവരുടെ ഉപയോഗ വസ്തുക്കളൊക്കെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതിനെക്കുറിച്ച് വിവരിച്ചു തരുന്നുണ്ട്. എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. കുറേ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെയുണ്ട് നമുക്കായിട്ട്. അപ്പം എമർജൻസി സിറ്റുവേഷനിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യാമെന്നൊക്കെ അവർ നമുക്ക് പറഞ്ഞു തരും. ഇത് വാട്ടർ അതോറിറ്റിൻ്റെ ഒരു സ്റ്റാളാണ്. ഇവിടെ ഒരു ഡെമോ ആയിട്ടൊരു ഡാം തന്നെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് ജലസ്രോതസ്സുകൾ നമ്മുടെ വിവിധ ഇടങ്ങളിലേക്ക് ജലം പമ്പ് ചെയ്യുന്നതും അതേമാതിരി കനാൽ വഴി ജലം എത്തിക്കുന്നതുമൊക്കെ അവർ വിവരിച്ചു തരും.
അതുപോലെ വരൾച്ച ബാധിച്ച നമ്മുടെ പുൽപ്പള്ളി മുള്ളംകൊല്ലി ഏരിയയിലോട്ടുള്ള പുതിയൊരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ള ഡെമോയും ഇവർ ഒരുക്കിയിട്ടുണ്ട്. കബനി നദിയിൽ നിന്നും വെള്ളം പല ദിശകളിലേക്ക് ഒഴുക്കി ഡാം മുഖാന്തരം ജലസ്രോതസ് എത്തിക്കുന്ന രീതി ഇതൊരു പ്രൊജക്റ്റാണ്. അവിടെ എഞ്ചിനീയറുണ്ട്, എല്ലാ കാര്യങ്ങളും വിവരിച്ചു തരും. പുൽപ്പള്ളിയെ പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു വഴിയാണ്. അതുപോലെ ഇത് പുഴയിൽ നിന്നും ജലം എടുത്ത് ശുദ്ധീകരിച്ച് സപ്ലൈ ചെയ്യുന്നതിൻ്റെ ഒരു ഡെമോയാണ്. അതെല്ലാ കാര്യങ്ങളും അവർ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധ ഇനം ചെടികളുടെ ഒരു നഴ്സറിയും കൂടി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ചെടികളൊക്കെ ഇവിടെ നിന്ന് വാങ്ങാം. ഇത് വയനാട്ടിലുള്ള പോലീസ് നായ്ക്കളാണ്. ഇവരെ കുറിച്ചൊക്കെ വിവരിച്ചു തരുന്നുണ്ട്. അതേപോലെ ഇവരെ പരിശീലിപ്പിക്കുന്ന രീതിയും ഒക്കെ നമുക്ക് അവർ കാണിച്ചു തരും. പരമ്പരാഗതമായിട്ടുള്ള കൈത്തറി നെയ്ത്തുകാരുടെ ഒരു ഉപകരണമാണിത്. ഇതും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ കൈത്തറി വസ്ത്രങ്ങളും നമുക്ക് അവിടുന്ന് വാങ്ങാൻ കിട്ടും. ഇതെല്ലാം ജില്ലാ വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള സ്റ്റാളുകളാണ്. എഴുപതോളം സ്റ്റാളുകളുണ്ട്. പല സ്റ്റാളുകളും ഒരുങ്ങി വരുന്നതേ ഉള്ളൂ. ആദ്യത്തെ ദിവസമായതുകൊണ്ട് റെഡിയായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പല വ്യവസായ ഉൽപ്പന്നങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കിട്ടും. അവസാനമായി ഒരു തിയേറ്ററും കൂടി നമുക്കായി ഇവർ ഒരുക്കിയിട്ടുണ്ട്. അത്യാവശ്യം ചെറിയൊരു തിയേറ്ററാണ്. ആൾക്കാർക്ക് ഇരുന്ന് സിനിമയൊക്കെ ഇവിടെ ഇരുന്ന് കാണാം. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ഈ ഒരു പ്രദർശനമേള കാണുക, ആസ്വദിക്കുക. അത്ര അടിപൊളിയാണ്. Okay, thank you.